ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ഞാൻ ഗീവർഗീസ് അച്ഛൻ. ഞാൻ വീണ്ടും ഒരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരുമ്പോൾ സമകാലീന സംഭവവാസങ്ങളും സാമൂഹ്യപരമായ കാര്യങ്ങളും ആത്മീയപരമായ കാര്യങ്ങളും ഇടകലർന്ന ഒരു വീഡിയോ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. കേരളത്തെ ഭ്രാന്താലയമെന്ന് വിളിച്ച് സ്വാമി വിവേകാനന്ദൻ കേരളത്തിൻ്റെ കുറ്റങ്ങൾ ചൂണ്ടിക്കാണിച്ചു കൊടുത്തപ്പോൾ ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ജനങ്ങളുടെ കാതുകളിലൂടെ അവരുടെ ഹൃദയങ്ങളിൽ അത് എത്തിച്ചേർന്നപ്പോൾ അവർ സ്വയം തിരുത്തുകയും ഇവിടെ ജാതിയുടെയും മതത്തിൻ്റെയും വർഗത്തിൻ്റെയും വർണ്ണത്തിൻ്റെയും വ്യത്യാസം കൂടാതെ പരസ്പരം സ്നേഹത്തിൽ വർത്തിപ്പാൻ അവർ ശ്രമിക്കുകയും ചെയ്തു. പക്ഷേ അത് ദീർഘകാലം നീണ്ടു നിന്നില്ല. കേരളത്തിൽ മറ്റേത് സംസ്ഥാനങ്ങളും മറ്റ് ദേശങ്ങളെ അപേക്ഷിച്ച് പരസ്പരം ഈ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഇടകലർന്ന് ജീവിക്കുന്ന ഒരു സമൂഹമായിരുന്നു, ആണ് ഇപ്പോഴും. പക്ഷേ ഇവിടെ വർഗീയതയുടെയും മതവിദ്വേഷത്തിൻ്റെയും വിത്ത് വിതയ്ക്കപ്പെട്ട് കഴിഞ്ഞു. അതിന് ഒരു പരിധി വരെ ഇവിടുത്തെ ഇസ്ലാമിക പ്രഭാഷകർക്ക് നല്ലൊരു പങ്കുമുണ്ട്. അവർ മറ്റ് മതങ്ങളെ യാതൊരു ദയാദാക്ഷിണ്യം കൂടാതെ ആക്ഷേപിക്കുകയും അവഹേളിക്കുകയും പരിഹസിക്കുകയും ചെയ്യും. സ്വാഭാവികമായിട്ടും മറ്റിതര മതസ്ഥരായ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും പ്രതികരിച്ചാൽ ആ പ്രതികരിക്കുന്ന ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കുമെതിരെ മാത്രം കേസെടുക്കുന്ന ഒരു സർക്കാർ സംവിധാനവും കേരളത്തിലുണ്ടായി. രാജധർമ്മം പാലിക്കാത്ത ഒരു സർക്കാർ സംവിധാനം എന്ന് വേണം പറയാം. ശ്രീമാൻ PC George അദ്ദേഹത്തിൻ്റെ സ്വതസിദ്ധമായ ശൈലിയിൽ ഒരു വാർത്താ മാധ്യമത്തിന് കൊടുത്തതായ ആ ഒരു പ്രതികരണത്തെ അല്ലെങ്കിൽ അവിടെ നടന്ന ഡിബേറ്റിലുണ്ടായ സംസാരത്തെ മുഖ്യ വിഷയമായി കണക്കാക്കിക്കൊണ്ട് ഉടൻ തന്നെ കേസ് രജിസ്റ്റർ ചെയ്യുകയും ആ കേസിനനുസരിച്ച് എന്ത് വില കൊടുത്തു അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് അകത്തിടണമെന്ന് ഇന്ത്യയോട് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു അനുഭവം കണ്ടു. അദ്ദേഹം പറഞ്ഞതിനെ 100% അംഗീകരിക്കാൻ കഴിയില്ലെങ്കിൽ തന്നെ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ മുഴുവൻ തീവ്രവാദികളോ രാജ്യദ്രോഹ പ്രവർത്തകരോ അല്ല, എന്നാൽ മുസ്ലിങ്ങൾ തീവ്രവാദികളാണ് കൂടുതൽ എന്ന കാര്യം പരമമായ സത്യമാണ്. അതാ മതത്തിൻ്റെ നേതാക്കന്മാർ യഥാവിധം തിരുത്താതെ വരികയോ അവർ അറിഞ്ഞുകൊണ്ടതിന് സമ്മതം കൊടുക്കുകയോ ചെയ്തതുകൊണ്ടാണ് അപ്രകാരം സംഭവിച്ചിരിക്കുന്നത്. മുൻ സിമിയുടെ നേതാവും CPM-ൻ്റെ MLA-യും CPM-ൻ്റെ അംഗവുമായിരിക്കുന്ന ശ്രീമാൻ KT Jaleel, അദ്ദേഹം ഒരു പൊതുവേദിയിൽ അദ്ദേഹത്തിൻ്റെ സമുദായത്തിൽപ്പെട്ടവർ സംഘടിപ്പിച്ചൊരു പൊതുവേദിയിലായിരിക്കണം അദ്ദേഹം വളരെ സ്പഷ്ടമായിട്ട് പറഞ്ഞു, ഈ രാജ്യദ്രോഹപരമായ പ്രവർത്തനങ്ങളും ഇല്ലീഗൽ ആക്ടിവിറ്റീസും കൂടുതൽ നടത്തുന്നത് മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണ്. മദ്രസ പഠനം കൊണ്ട് അവർക്ക് പ്രത്യേകിച്ച് നല്ല ചിന്തകൾ ലഭിക്കുന്നില്ല. മദ്രസയിൽ പോകാത്ത അല്ലെങ്കിൽ മതപഠനം നടത്താത്ത ഹൈന്ദവരായിട്ടുള്ളവർ കാണിക്കുന്ന ആ ഉത്തമമായ മാതൃക കാണിക്കാൻ സ്വസമുദായത്തിൽപ്പെട്ട മുസ്ലിം യുവാക്കൾക്ക് കഴിയുന്നില്ല എന്ന് സ്വയം വിമർശനം അദ്ദേഹം നടത്തി. അല്ലെങ്കിൽ തീവ്രമായ നിലയിൽ മതവിദ്യാഭ്യാസം അടിച്ചേൽപ്പിക്കാത്ത ക്രിസ്ത്യൻ സമൂഹത്തിന് കാണിക്കുന്ന ആ ആർജവത്വമൊന്നും സ്വന്തം സമുദായത്തിൽപ്പെട്ട മുസ്ലിം യുവാക്കളെ കാണിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം സ്വയം വിമർശനം നടത്തി. അതിനെ പിന്തുണച്ചുകൊണ്ട് MJ Francis എന്ന് പറയുന്ന ഒരു CPM-ന്റെ നേതാവ്, മൂവാറ്റുപുഴക്കാരൻ, അദ്ദേഹത്തെ അതിനെ ഒരു പിന്തുണച്ചുകൊണ്ടൊരു പോസ്റ്റ് കമൻറ്റോ ഇടുകയോ ചെയ്തു. ഉടൻ തന്നെ അദ്ദേഹത്തിനെതിരെ കേസ്. KT ജലീലിനെതിരെ കേസൊന്നുമില്ല, പക്ഷേ അദ്ദേഹത്തിനെതിരെ കേസ്. ഇനി അവിടവും കഴിഞ്ഞാൽ മാത്യു ടി സാമുവൽ എന്ന് പറയുന്ന മാധ്യമപ്രവർത്തകൻ, അദ്ദേഹം പഴയ തെഹൽക്കായുടെയൊക്കെ റിപ്പോർട്ടറും ആ മാധ്യമത്തിലുമൊക്കെ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഒരാളാണ്. അദ്ദേഹം ഈരാറ്റുപേട്ടയെക്കുറിച്ച് പറഞ്ഞത് മുഴുവൻ 100% ശരിയാണെന്ന് വിശ്വസിക്കുന്ന ആളല്ല ഞാൻ. പക്ഷേ ഈരാറ്റുപേട്ട എന്ന് പറയുന്ന സ്ഥലം സൂക്ഷ്മദർശിനിയിലൂടെ നോക്കി അവിടം വിലയിരുത്തേണ്ട വിധത്തിൽ മാറിയിട്ടുണ്ട് എങ്കിൽ അതിന് കാരണം ഈരാറ്റുപേട്ട ടൗണിൽ ഭൂരിപക്ഷമായിരിക്കുന്ന മുസ്ലിം സമൂഹമാണ്. എന്തെന്നാൽ അവിടെ നിന്ന് പോയി അഹമ്മദാബാദിൽ സ്ഫോടന പരമ്പരകൾ നടത്തുകയും അവിടെ പിടിക്കപ്പെടുകയും വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുകയും ചെയ്തിട്ടുള്ളത് ഈരാറ്റുപേട്ടയിൽ നിന്ന് പോയവരാണ്. കർണാടകത്തിലെ ഭട്കൽ എന്ന് പറയുന്ന സ്ഥലത്തു നിന്ന് ധാരാളം തീവ്രവാദികളുണ്ടായി. പിന്നീട് രാജ്യത്തിൻ്റെ മുഴുവൻ ഏജൻസികളും അവിടെ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന സാഹചര്യങ്ങൾ വന്നതുപോലെ തന്നെ കേരളത്തിൽ അത്തരമൊരു സംവിധാനം ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് ഈരാറ്റുപേട്ടയെ ബേസ് ചെയ്തിട്ടായിരിക്കും. എന്നും കരുതി അവിടെയുള്ള മുസ്ലിങ്ങൾ മുഴുവൻ തീവ്രവാദികളാണോ? അല്ല. അവിടെ ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നവരും ഇവന്മാർ കാണിക്കുന്ന വൃത്തികേടിനെ അംഗീകരിക്കാത്തതുമായ നൂറുകണക്കിന് മുസ്ലിംസ് ഉണ്ട്. പക്ഷേ അവിടുത്തെ പ്രതിനിധാനം ചെയ്യുന്ന MLA ഏകവിഷയമായിട്ട് അവർക്ക് വേണ്ടി മാത്രം സംസാരിക്കുന്ന സാഹചര്യം വരുന്നത് അംഗീകരിക്കാനും കഴിയില്ല. അവിടെ പൂഞ്ഞാറിലെ പള്ളിയിലുണ്ടായതായ ഒരക്രമത്തിൽ അദ്ദേഹം ഉടൻ തന്നെ അതിന് വിശദീകരണവുമായിട്ട് ഓടി നടന്ന് അദ്ദേഹം രാപകലില്ലാതെ കഷ്ടപ്പെട്ടു. അവിടെ ഒരു സമുദായത്തിലെ അംഗങ്ങൾ ചെന്ന് ചെയ്തതല്ല, അതിനകത്ത് എല്ലാ സമുദായത്തിലുള്ളവരുണ്ട് എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം അതിനെ ന്യായീകരിച്ചുകൊണ്ട് ആ കുട്ടികളെ രക്ഷപ്പെടുത്താൻ പരമാവധി ശ്രമിക്കുന്നത് കണ്ടു. കുട്ടികളാണോ മുതിർന്നവരാണോ എന്ന് നോക്കിയിട്ട് കുറ്റവാളികളെ വിലയിരുത്തുന്നൊരവസ്ഥ പലപ്പോഴും ഇവിടെ കുട്ടികളെ ഉപയോഗിച്ച് കുറ്റകൃത്യം വർദ്ധിപ്പിക്കുവാനിടയാകുന്നുണ്ട്. ഇവിടെ MM Akbar piece international സ്കൂളിൻ്റെ നടത്തിപ്പുകാരൻ അല്ലേ, അതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നയാൾ, അയാൾ മുഖാന്തരം അല്ലെങ്കിൽ അത് മുഖാന്തരം ഈ നാട്ടിൽ നിന്ന് തീവ്രവാദ പ്രവർത്തനത്തിലേക്ക് കയറ്റി അയക്കപ്പെട്ട നിമിഷ ഫാത്തിമയുടെ അമ്മ ജനം ടിവിക്കകത്ത് അത് സ്പഷ്ടമായിട്ട് പുള്ളിക്കാരി പറഞ്ഞിട്ടുണ്ട്.
ആരൊക്കെയാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചതെന്ന്. അവർ തന്നെ കൃത്യം പറഞ്ഞു. സജാദ് സലീം എന്ന് പറയുന്ന ഒരു പിസ്സ കോർണർ നടത്തുന്നവൻ, അതുപോലെ പ്രസീത എന്ന് പറയുന്ന ഒരു കാസർഗോഡുകാരി ഒരു പെൺകുട്ടി, റാഹ എന്ന് പറയുന്ന കോഴിക്കോടുകാരി ഒരു പെൺകുട്ടി, ഇവരൊക്കെ ആ സമുദായത്തിൽ ജനിച്ചു വളർന്നവരാണ്. ഇവരെല്ലാം സമുദായത്തിൽ ജനിച്ചു വളർന്നിട്ടും അവരിവിടെ സുഖമായിട്ട് ജീവിക്കുമ്പോൾ നിമിഷ ഫാത്തിമയെ മതം മാറ്റി തീവ്രവാദ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് അഫ്ഗാനിസ്ഥാനിലെത്തിക്കുകയും അവളവിടെ കാബൂൾ ജയിലിൽ അടയ്ക്കപ്പെടുകയും ചെയ്യുന്ന അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ അതിനെയാണ് പ്രണയ ജിഹാദ് അല്ലെങ്കിൽ ലവ് ജിഹാദ് എന്ന് ഈ ലോകം വിളിച്ചത്. സോണിയ സെബാസ്റ്റ്യൻ തുടങ്ങി അനേക മറ്റിതര മതത്തിൽപ്പെട്ട പെൺകുട്ടികളെയും അതുപോലെ കാശ്മീരിൽ പോയി കൊല്ലപ്പെട്ടതായ ഒന്ന് രണ്ട് ആൺകുട്ടികളെ, ഇവരൊക്കെ മുസ്ലിം സമുദായത്തിൽ പെട്ടവരായിരുന്നില്ല. അവർ ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്നും ഹിന്ദു സമുദായത്തിൽ നിന്നുമൊക്കെ അങ്ങോട്ട് ഒറ്റ ലക്ഷ്യം വെച്ച് കൺവേർട്ട് ചെയ്ത് അവരെ ബ്രെയിൻ വാഷ് ചെയ്ത് ഇവിടെ നിന്ന് കയറ്റി അയക്കുന്നതാണ്. അവരോടൊക്കെ കാണിച്ചത് പ്രണയം എന്ന കെണിയായിരുന്നു. ഈ കെണിയെയാണ് ലവ് ജിഹാദ് എന്ന് പറയുന്നത്. ഈ ലവ് ജിഹാദ് എന്ന് പറഞ്ഞാൽ ഉടൻ തന്നെ പറയുന്നവർക്കെതിരെ കേസെടുക്കുക. ഇതിനെ പിന്തുണയ്ക്കുന്ന കോടതിയും, അതായത് മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആരെയെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ കേസെടുക്കുന്നു, കേസെടുക്കുന്നതിനെ പിന്തുണയ്ക്കുന്ന കോടതി. അതേസമയത്ത് മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഉസ്താദുമാരോ മതപ്രഭാഷകരോ എന്തെങ്കിലും പറഞ്ഞാൽ അവർക്കത് പറയാനുള്ള അവകാശവും ജനാധിപത്യപരമായ റൈറ്റും ഇവിടുത്തെ സെക്യുലർ സംവിധാനത്തിനുള്ള ഭരണഘടനാപരമായ അവകാശവുമുണ്ട് എന്ന് പറയുന്ന കോടതികളെ നമുക്ക് കാണാൻ കഴിയും. മുജാഹിദ് ബാലുശ്ശേരി എത്ര തീവ്രമായ വിധത്തിലാണ് മറ്റ് മതങ്ങളെ അവഹേളിച്ചുകൊണ്ട് പ്രസംഗങ്ങൾ നടത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ മുഹമ്മദ് ഈസ എന്ന ഇസ്ലാമിക പ്രഭാഷകൻ നടത്തിയ ക്രിസ്ത്യൻ വിരുദ്ധ പ്രഭാഷണങ്ങൾ എന്തുമാത്രം വലുതായിരുന്നു. അതുപോലെ ഫസൽ കപൂർ നടത്തിയിട്ടുള്ളതായ ചില പരാമർശങ്ങൾ PFI ഈ തീവ്രവാദ സംഘടനകൾക്ക് വേണ്ടി എന്താ പറയുന്നത് പൗരത്വ ഭേദഗതി നിയമം വന്ന സമയത്ത്, അതുപോലെ ഉസ്താദ് വസീം അൽ ഹക്കാനിയോ അങ്ങനെ എങ്ങാണ്ട് പറയുന്ന ഒരാൾ യേശുവിനെ പിഴച്ച് പെറ്റവനെന്നാണ് പുള്ളി വിളിച്ചത്, അവിഹിതത്തിലുണ്ടായവനെന്നാണ് വിളിച്ചത്. ഇതേ ഹിക്കാനിയോ അൽ ഹക്കാനിയോ വസീമോ എന്താ അയാളുടെ പേര്, അയാളോട് അടക്കമുള്ള ഇതിനെ പിന്തുണയ്ക്കുന്ന മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരുണ്ട്, അവരോട് തിരിച്ചു ചോദിക്കട്ടെ, ഇതേ മുസ്ലിം സമുദായത്തിൽപ്പെട്ട അല്ലെങ്കിൽ മക്കയിലും മദീനയിലും ഉണ്ടായിരുന്ന ഖുറേഷി ഗോത്രത്തിൽപ്പെട്ടവർ തന്നെയല്ലേ മുഹമ്മദിനെ മലഞ്ചെരുവിൽ തനിയെ കിളിർത്ത ഈന്തപ്പന എന്ന് പറഞ്ഞ് കളിയാക്കിയതും മുഹമ്മദിൻ്റെ ജനനത്തിന് മുമ്പ് 4 കൊല്ലം മുമ്പ് അദ്ദേഹത്തിൻ്റെ പിതാവ് മരിച്ചു പോയിരുന്നു എന്ന് പറഞ്ഞതും ഒക്കെ ആക്ഷേപിച്ച്, ഇതൊക്കെ ഞങ്ങളെപ്പോലുള്ളവരും എടുത്തു വെച്ച് വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയിൽ പ്രസംഗിക്കുകയും പ്രഭാഷണം നടത്തുകയും ചെയ്യാൻ നിങ്ങൾക്ക് സഹിക്കുമോ?
സഹിക്കുമോ? അതിനെ അംഗീകരിച്ചാൽ അവിടുത്തെ കോടതികൾ സമ്മതമാണോ? യേശുക്രിസ്തുവിനെ പിഴച്ചു പറ്റണമെന്ന് പറഞ്ഞ് ആക്ഷേപിച്ചപ്പോൾ കോടതികൾക്ക് ചെവിയില്ല, കണ്ണില്ല, സംസാരിക്കാനും വായുവില്ല. പക്ഷേ തിരിച്ച് ഇതേ രീതിയിൽ ഞങ്ങൾ പ്രതികരിച്ചാൽ അത് മതവ്രണമായി, മതത്തിനെ വേദനിപ്പിക്കുന്നതായി, അങ്ങനെ തുടങ്ങി 100 കുറ്റങ്ങളും ചുമത്തി പിടിച്ച് അകത്തിടാൻ പറയുന്ന ഒരവസ്ഥ. ഈ അവസ്ഥയെ അംഗീകരിക്കാൻ പറ്റുമോ? എന്തിന് ഇന്ന് CPM-ന്റെ മന്ത്രിസഭയുടെ സ്പീക്കറായിരിക്കുന്ന ഷംസീർ, അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ മതഗ്രന്ഥം പരിശുദ്ധമാണെന്ന് പറയാൻ അവകാശമുണ്ട്. പക്ഷെ അതേ ഷംസീർ പറയുകയാണ് ഗണപതി മിത്താണ്. ആ പറയാൻ അദ്ദേഹത്തിന് അവകാശമുണ്ടെങ്കിൽ ഇതേ മതഗ്രന്ഥവും അതിന്റെ പഠിപ്പിക്കലുകളും തെറ്റാണ് എന്ന് പറയാൻ മറ്റ് മതസ്ഥർക്ക് അവകാശമുണ്ട്. ഹിന്ദു മതത്തിൽപ്പെട്ടവർക്ക് അവകാശമുണ്ട്. ക്രിസ്ത്യൻ മതത്തെ അവഹേളിച്ച സ്ഥിതിക്ക് ക്രിസ്ത്യൻ മതത്തിൽപ്പെട്ടവർക്ക് തിരിച്ച് ഞങ്ങൾക്കും പറയാൻ അവകാശമുണ്ട്, പോലീസ്, കോടതി, സർക്കാർ. അതല്ലാതെ ഞങ്ങൾക്ക് നിങ്ങൾക്ക് മാത്രം അല്ലെങ്കിൽ ഏകപക്ഷീയമായിട്ടൊരു സമുദായത്തിന് മാത്രം കിട്ടിയിരിക്കുന്ന അവകാശമൊന്നുമല്ല. സക്കീർ നായിക് എന്ന് പറയുന്നവൻ എത്രമാത്രം ആക്ഷേപകരമായ വിധത്തിലാണ് ക്രിസ്ത്യൻ സമൂഹത്തെ ആക്ഷേപിച്ചിരിക്കുന്നത്. ഇവിടെ അടുപ്പുകൂട്ടി ചർച്ചക്കാർ, അഡ്വക്കേറ്റ് ജയശങ്കർ സാറിന്റെ ഭാഷയിൽ പറഞ്ഞ അടുപ്പുകൂട്ടി ചർച്ചക്കാർ ഇവിടുത്തെ രാജ്യത്തിന്റെ നിയമങ്ങളെ പോലും കാറ്റിൽ പറത്തിക്കൊണ്ട് ഹമാസ് എന്ന് പറയുന്ന തീവ്രവാദ സംഘടനയ്ക്കും അതുപോലെ തന്നെ അവരെ പോരാളികളും അവരെ എന്താ പറയുന്നത് സ്വാതന്ത്ര്യ സമര പോരാട്ടക്കാരും ഒക്കെയായിട്ട് ഇവിടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ഹമാസ് എന്ന് പറയുന്ന തീവ്രവാദ സംഘടനകൾ പെട്ടവർ പാകിസ്ഥാൻ കൈവശപ്പെടുത്തിയിരിക്കുന്ന കാശ്മീരിൽ നിന്നുകൊണ്ട് ഇന്ത്യക്കെതിരെ വെല്ലുവിളിച്ചത് ഇവരാരും കണ്ടില്ലേ, കേട്ടില്ലേ? Al Qaeda, ISI, Hezbollah, Houthi, SIMI, Popular Front തുടങ്ങിയ തീവ്രവാദ സംഘടനകളെയൊക്കെ പിന്തുണയ്ക്കുകയും അവരെ പരസ്യമായിട്ട് സ്വാതന്ത്ര്യ പോരാളികളും മതപ്രചാരകരുമായിട്ട് കാണുകയും ചെയ്യുമ്പോൾ അതിനെ എതിർക്കുക എന്നത് മറ്റു സമുദായങ്ങളും അതിനെ അംഗീകരിക്കാത്ത മുസ്ലിങ്ങൾക്കും അവകാശമുള്ള കാര്യമാണ്, അല്ലേ? അപ്പോൾ അത് അങ്ങനെ എതിർക്കുമ്പോൾ അത് മതവിദ്വേഷമായിട്ട് മാറുക, അത് അസഹിഷ്ണുത കാര്യമായിട്ട് മാറുക. ഈ ലോകത്ത് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഉണ്ടായത് എങ്ങനെയാണ് എന്നും എന്തുകൊണ്ടാണ് എന്നും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇസ്രായേലിലെ യഹൂദന്മാർ കാശ് കൊടുത്ത് മേടിച്ച സ്ഥലം പിന്നീടൊരു രാജ്യമായിട്ട് അവർ ഡിക്ലെയർ ചെയ്തു. ആ രാജ്യത്തെ ഈ ഭൂമുഖത്ത് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ യുദ്ധം ചെയ്യാൻ ചെന്ന ഇസ്ലാമിക രാജ്യങ്ങൾ ചെന്നത് മതത്തിന്റെ പേരിൽ തന്നെയാണ്, മതത്തിന്റെ പേരിൽ തന്നെയാണ്. അല്ലാണ്ടൊരു വിദ്വേഷത്തിന്റെ പേരിലല്ല, ഒരിക്കലും കാണാത്ത യഹൂദന്മാരോട് ഉള്ള വിദ്വേഷത്തിന്റെ പേരിലല്ല, അവരോട് ആ മതത്തിന്റെ പേരിൽ തന്നെയാണ്. ഹമാസിനെയും ഗസയും പിന്തുണയ്ക്കുന്നവരൊരു കാര്യം മനസ്സിലാക്കുക. വെറുതെ ഇരുന്ന ഇസ്രായേലിലെ 1200 പേരെയോളം കൊല്ലുകയും തട്ടിക്കൊണ്ടു പോവുകയും ഒക്കെ ചെയ്തതിന് ശേഷം അതിനകത്ത് കുഞ്ഞു കുട്ടികളും നിരപരാധികളും മറ്റിതര രാജ്യത്തുള്ളവരും എല്ലാം ഉണ്ടായിരുന്നു. സഹികെട്ട് ഇസ്രായേൽ മുച്ചൂടും മുടിച്ച് തിരിച്ചടിച്ചുകൊണ്ടേയിരിക്കുന്നു.
ഇതിനെ ഗ്ലോറിഫൈ ചെയ്യുന്ന ആളുകൾ, അതായത് ഈ കൊന്നതിനെയും തട്ടിക്കൊണ്ടുപോയതിനെയും ഒക്കെ ഗ്ലോറിഫൈ ചെയ്യുന്ന ആളുകൾ തന്നെ എന്ത് ചെയ്യാണ്, തിരിച്ചടിക്കുമ്പം അയ്യോ ഞങ്ങളെ ഉപദ്രവിക്കുന്നതെന്നും പറഞ്ഞ് സേവ് ഗാസ എന്നും പറഞ്ഞ് കരഞ്ഞുകൊണ്ടിറങ്ങുന്നു. ഇന്ത്യ മഹാരാജ്യത്തായിരുന്നാലും കലാപങ്ങൾ, ഗോധ്രയിൽ ട്രെയിൻ കത്തിച്ചു എന്നതുകൊണ്ടാണ് ഗുജറാത്ത് കലാപം ഉണ്ടായത്. ഗുജറാത്ത് കലാപത്തെ മാത്രം പ്രൊജക്റ്റ് ചെയ്ത് പറയുമ്പോൾ അതിൻ്റെ പിന്നിലെ കാര്യങ്ങൾ എന്താണ് എന്ന് ചിന്തിക്കുന്നില്ല. അതുപോലെ തന്നെ മാറാട് കലാപമുണ്ടായത്, ഇതെല്ലാം തിരിച്ച് ചിന്തിക്കുമ്പോൾ ഒരു സൈഡിൽ നിന്ന് പ്രകോപനപരമായ പ്രതിസന്ധികൾ ഉണ്ടായതുകൊണ്ടാണ് എന്ന് ചിന്തിക്കണം. അതുപോലെ ഈ രാജ്യത്ത് നടന്നിട്ടുള്ള സകല തീവ്രവാദ പ്രവർത്തനങ്ങൾക്കുമുള്ള റിയാക്ഷനായിരിക്കും പലപ്പോഴും പല കലാപങ്ങളും ഉണ്ടായിട്ടുള്ളത്. ഇത് മനസ്സിലാക്കാതെ എൻ്റെ മതത്തെ പറയുമ്പോൾ മാത്രം പൊള്ളുന്ന അവസ്ഥയും മറ്റുള്ള മതങ്ങളെ പറയാനുള്ളത് എൻ്റെ അവകാശവുമാണെന്ന് ചിന്തിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും മറ്റിതര മതസ്ഥർ ഇസ്ലാം മതസ്ഥരെ ഒരകലത്തിൽ നിർത്താൻ ആഗ്രഹിക്കുന്നു എങ്കിൽ അതിനാ മതത്തിലുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതിന് കൂട്ടു നിൽക്കുന്ന വിധത്തിൽ ഇവിടുത്തെ നിയമ സംവിധാനങ്ങളെ പ്രവർത്തിക്കുകയും ഭരണകർത്താക്കൾ അതിന് കൂട്ടു നിൽക്കുകയും കൂടെ ചെയ്യുമ്പോഴോ, അതായത് ഞാനിപ്പോൾ പറഞ്ഞു എനിക്കെതിരെ വേണേൽ കേസെടുക്കും, പക്ഷേ എൻ്റെ വിശ്വാസത്തിനെതിരെയും എൻ്റെ മതത്തിൻ്റെ ആചാര അനുഷ്ഠാനങ്ങൾക്കെതിരെയും ഇസ്ലാം മതത്തിലുള്ളവർ തീവ്രമായ വിധത്തിൽ പറയുന്നു. അങ്ങനെ പല ആളുകളും, ഒരാളല്ല, അൻസാരി ബുഖാരി ഉസ്താദും മറ്റുമൊക്കെ ഈ അടിപ്പാവാട വിഷയങ്ങൾ പറഞ്ഞുകൊണ്ട് രാജ്യത്തെ സ്വാതന്ത്ര്യ സമര സേനാനികളിൽ ക്രിസ്ത്യാനികളില്ല എന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ച ശ്രമങ്ങളൊക്കെ, ക്രിസ്ത്യാനികൾ ഉണ്ടായിട്ടുണ്ട് ഉസ്താദെ, ധാരാളം ക്രിസ്ത്യാനികൾ ഉണ്ടായിട്ടുണ്ട്. ഇവർക്കെല്ലാം കൊളോണിയൽ പേരുകളായിരുന്നില്ല. ഇപ്പോൾ വടക്കേ ഇന്ത്യയിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഈ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളിൽ പങ്കെടുത്തിട്ടുള്ള കേരളത്തിൽ നിന്നല്ലാത്ത പല ആളുകൾക്കും ആ ദേശത്തുള്ള പരമ്പരാഗതമായ പേരുകളാണ്. ഉദാഹരണമായിട്ട് രാജശേഖര റെഡ്ഡി എന്ന് പറയുന്ന ആന്ധ്രാപ്രദേശിലെ മുഖ്യമന്ത്രിയാണ്, CSIക്കാരൻ, അദ്ദേഹത്തിൻ്റെ മകനും CSIക്കാരനാണ്. പക്ഷേ പേര് പറയുമ്പം ജഗന്നാഥ റെഡ്ഡി, രാജശേഖര റെഡ്ഡി ഇങ്ങനെയൊക്കെ ആയിരിക്കും. ഇങ്ങനെ പേര് വന്നതുകൊണ്ട് തന്നെ ഒറ്റ നോട്ടത്തിൽ ഇതിനകത്ത് ആരാണ് ക്രിസ്ത്യാനി ഹിന്ദു എന്ന് തിരിച്ചറിയാൻ ചിലപ്പോൾ കഴിഞ്ഞെന്ന് വരികയില്ല. ധാരാളം ക്രിസ്ത്യാനികൾ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ ഇന്ത്യയിലെ കേരളത്തിലും ഒക്കെ മറ്റിതര സംസ്ഥാനങ്ങളിലൊക്കെ അവരുടെ അംഗസംഖ്യ അനുസരിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. പിന്നെ സായിപ്പിൻ്റെ മദാമയുടെയോ അല്ലെങ്കിൽ അടിപ്പാവാട കഴുകുക എന്നുള്ളതോ അവർ ഞങ്ങൾക്ക് ക്രിസ്ത്യൻ സമൂഹത്തിന് വേണ്ടിയിട്ട് ആനയെ തന്നു ചേനയെ തന്നു എന്ന് വിശ്വസിച്ചുകൊണ്ട് സ്വന്തം ജനിച്ചു വളർന്ന മാതൃതാരത്തെ ഒറ്റിക്കൊടുക്കുകയോ ചെയ്യുന്നൊരു സ്വഭാവം ഇവിടുത്തെ ക്രിസ്ത്യാനികൾക്കില്ല. അല്ലെങ്കിൽ ഞങ്ങൾക്ക് സ്വതന്ത്ര രാഷ്ട്രാവകാശം ഞങ്ങൾക്കില്ല.
മതത്തിൻ്റെ പേരിൽ ഇവിടെ ഒരു രാഷ്ട്രം വേണമെന്ന് ഇവിടുത്തെ ഒരു ക്രിസ്ത്യാനി ആവശ്യപ്പെടുന്നില്ല, ആവശ്യപ്പെടത്തൂല. ഇന്ത്യയിൽ ഇനി എത്ര കോടി ക്രിസ്ത്യാനികളുണ്ടായാലും അവർ സ്വതന്ത്ര രാജ്യം ആവശ്യപ്പെടാൻ പോകുന്നില്ല. അതാദ്യം മനസ്സിലാക്കുക. ഇങ്ങനെ ക്രിസ്ത്യാനികളെ ആക്ഷേപിക്കുവാൻ ഏതെങ്കിലും വിധത്തിലുള്ള അവസരങ്ങൾ ലഭിച്ചാൽ അതെല്ലാം ഉപയോഗിക്കുകയും ഇതിനെതിരെ പ്രതികരിച്ചാൽ PC ജോർജിനെതിരെ കേസെടുക്കും, മാത്യു ടി സാമുവിനെതിരെ കേസെടുക്കും, MJ ഫ്രാൻസിസിനെതിരെ കേസെടുക്കും. അതുപോലെ തന്നെ നേരത്തെ ഒരു ജോർജ് എന്ന് പറയുന്നൊരു CPM നേതാവുണ്ടായിരുന്നു, അദ്ദേഹത്തെയും തരം താഴ്ത്തി എന്ന് പറയുന്നു. പിന്നെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി ആയിരിക്കുന്ന ആളുടെ പേര് എനിക്ക് കൃത്യം അറിയത്തില്ല, അയാളും സഹി കെട്ടപ്പം ഇസ്ലാമിക തീവ്രവാദത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. ഗോവിന്ദൻ മാഷും പറഞ്ഞിരുന്നു, CPM secretary. പിന്നെ അതിനകത്ത് കാസ ടാലി ചെയ്യാൻ വേണ്ടി കാസ തീവ്രവാദ സംഘടനയാണെന്നൊന്ന് പറഞ്ഞു വെച്ചായിരുന്നു. കാസ തീവ്രവാദ സംഘടനയാണെങ്കിൽ നടപടിയെടുക്കേണ്ടതും അത്തരം സംഘടനയെ ഇല്ലായ്മ ചെയ്യേണ്ടതുമായ അധികാരത്തിലിരിക്കുന്ന പാർട്ടിയുടെ സെക്രട്ടറിയാണ് കാസ തീവ്രവാദ സംഘടന അന്ന് ചുമ്മാ അങ്ങ് പറഞ്ഞ് ഈ എന്താ പറയുന്നത് ആ തൂക്കത്തെ ഒന്ന് ടാലി ചെയ്ത് ഒരുമിപ്പിക്കാനുള്ള പരിശ്രമം നടത്തിയത്. അന്വേഷിക്കാമല്ലോ നിങ്ങളുടെ ഏജൻസികൾക്ക്. ആ ഏജൻസികളെ വെച്ച് അന്വേഷിച്ച് നോക്കുക, അവർ പറയട്ടെ കാസ തീവ്രവാദ സംഘടനയാണോ. കാസയ്ക്ക് നിലപാടുകളുണ്ട്. ഇവിടുത്തെ ക്രിസ്ത്യൻ സമൂഹത്തിനെതിരെ നടത്തുന്ന നീക്കങ്ങൾക്കെതിരെ ഞങ്ങൾക്ക് അവർക്ക് പ്രതികരിക്കുക എന്ന നിലപാടുണ്ട്. ലവ് ജിഹാദുണ്ടെന്നും നർക്കോട്ടിക് ജിഹാദുണ്ടെന്നും പാലാ പിതാവ് പറഞ്ഞപ്പോഴത്തേക്കും അദ്ദേഹത്തെ വിഷമാക്കി മാറ്റി, അദ്ദേഹത്തിനെതിരെ ഘോരാഘോരം പ്രസംഗിച്ചു, പ്രകടനം നടത്തി. പാലാ പിതാവ് ഇന്നും അരമനെ താമസിക്കുന്നുണ്ട്. അകത്തേക്ക് പോയതും രാജ്യദ്രോഹ പ്രവർത്തനം ചെയ്തതിൻ്റെ പേരിൽ അകത്ത് കിടക്കുന്നതും ഇവിടുത്തെ ക്രിസ്ത്യൻ സമൂഹത്തിൽപ്പെട്ടവരല്ലല്ലോ. അപ്പോൾ തിരുത്തേണ്ടത് നിങ്ങളാണ്, നിങ്ങളുടെ സമുദായം തന്നെയാണ്. അത് മതം കൊണ്ടല്ല ഒരുത്തനും സ്വർഗരാജ്യത്തിൻ്റെ അവകാശിയായി തീരുന്നത്. അങ്ങനെ നിങ്ങൾക്ക് വിശ്വസിക്കാൻ അവകാശമുണ്ട്. മുസ്ലിങ്ങൾക്ക് അവരുടെ മതം കൊണ്ട് മാത്രമാണ് സ്വർഗത്തിൽ പോവുള്ളൂ, അല്ലാത്ത മതങ്ങളൊന്നും ദൈവം അംഗീകരിക്കുന്നില്ല എന്ന് വിശ്വസിക്കാൻ അവകാശമുണ്ട്, അത് പ്രചരിപ്പിക്കാൻ അവകാശമുണ്ട്. എന്ന് വെച്ച് മറ്റ് മതവിശ്വാസികളെയും മതവിശ്വാസിയെ ആക്ഷേപിക്കാനുള്ള അവകാശം നിങ്ങൾക്കില്ല. വേറൊരു രൂപം പറയുന്നത് കേട്ടായിരുന്നു, നോമ്പ് കാലത്ത് മുസ്ലിങ്ങളല്ലാത്തവരും നിർബന്ധമായിട്ടും ഭക്ഷണം വെടിയണം എന്ന് പറഞ്ഞിട്ട് അയാളുടെ പേരെനിക്കറിയത്തില്ല, അയാൾ ആ സമുദായത്തിൽപ്പെട്ട ഒരാൾ തന്നെ അതിനെതിരെ പറയേണ്ട സാഹചര്യം വന്നിട്ടുണ്ട്, അയാളെ പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ മറ്റു മതത്തിൽപ്പെട്ടവർ ഭക്ഷണം കഴിച്ചോട്ടെന്ന് നിങ്ങൾക്ക് തന്നെ കുഴപ്പം? ഞങ്ങൾക്ക് നോമ്പുണ്ട്, 50 ദിവസം നോമ്പുണ്ട്. ഞങ്ങൾ ഉപവാസം എടുക്കുന്നുണ്ട്. ഒരു നേരം മാത്രം ഭക്ഷണം കഴിച്ച് ഉപവാസം എടുക്കുന്ന ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ക്രിസ്തീയ വിശ്വാസികളുണ്ട്. മത്സ്യമാംസാദികളും പാലും മുട്ടയും നെയ്യും പ്രോട്ടീൻ ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറി ഉൽപ്പാദനങ്ങൾ പോലും വർജിച്ചുകൊണ്ട് നോമ്പെടുക്കുന്നവരുണ്ട് ഉസ്താദേ. പക്ഷെ ഞങ്ങളാരും അയലക്കത്തുള്ള മീൻ പറക്കരുതെന്നോ അയലക്കത്തുള്ള പപ്പടം കാച്ചരുതെന്നോ പറയാറില്ല. ആ ഭക്ഷണം കഴിക്കരുത് ഞങ്ങളുടെ മുമ്പിൽ വെച്ചെന്ന് ഞങ്ങൾ പറയാറില്ല. ഞങ്ങൾക്ക് സ്വയം നിയന്ത്രിക്കാനുള്ള കഴിവും കൂടിയുണ്ട്.
അല്ല, സ്വയം നിയന്ത്രിക്കാൻ കഴിവില്ല, പിന്നെ നോമ്പ് ഉപവാസം എടുത്തിട്ട് വലിയ കാര്യമൊന്നുമില്ല. ക്രിസ്തീയ വിശ്വാസം അനുസരിച്ച് നോമ്പെടുക്കുന്നതും ഉപവസിക്കുന്നതും വളരെ കൃത്യമായ ചട്ടങ്ങളും വ്യവസ്ഥകളുമുണ്ട്. അതനുസരിച്ച് ഞങ്ങൾ ചെയ്യുമ്പോൾ മറ്റുള്ളവരും അതിനകത്ത് പങ്കാളിയാകണം നിർബന്ധിച്ച് അടിച്ചേൽപ്പിക്കാറില്ല. അപ്പം നിങ്ങൾക്ക് എന്തും പറയാം, മറ്റുള്ളവർ പുറത്ത് എന്തും അടിച്ചേൽപ്പിക്കാം, നിങ്ങൾക്കെതിരെ പറഞ്ഞാൽ കേസെടുക്കുക എന്ന ഒരു നില. കേസ് കൊടുക്കുക, ഊട്ടി നടന്ന് കേസ് കൊടുക്കുക. ഇവിടുത്തെ മുസ്ലിം ലീഗുകാർ കേസ് കൊടുക്കുന്നു, അവർ കേസ് കൊടുത്താൽ നമുക്ക് മനസ്സിലാകാം. പക്ഷേ ഇവിടുത്തെ യൂത്ത് കോൺഗ്രസ്സുകാർ എന്നാ പറഞ്ഞിട്ടാണ് അവർ കേസ് കൊടുക്കുന്നത്? മതേതരത്തെ വിളമ്പിക്കുടിക്കുന്ന യൂത്ത് കോൺഗ്രസ്സുകാരും കോൺഗ്രസ്സുകാരും ഈ ഇന്ത്യ മഹാരാജ്യത്തെ ഇത്രമാത്രം പാർശ്വവൽക്കരിച്ചത് കോൺഗ്രസ്സുകാർ തന്നെയാണ്. വഖഫ് നിയമം കൊണ്ടുവന്ന് മുസ്ലിം സമൂഹത്തിന് വേണ്ടി ഈ ഭരണഘടന, ഇന്ത്യയുടെ ഭരണഘടനയെ പോലും ചോദ്യം ചെയ്യുന്ന വിധത്തിലുള്ളതായ പാർലമെൻറ്റിൽ പാസ്സാക്കി കൊടുത്ത നിയമം, അതാണ് ഇന്നത്തെ ഏറ്റവും വലിയ ശാപമായിട്ട് ഇവിടുത്തെ മറ്റിതര മതസ്ഥർ അനുഭവിക്കുന്ന വേദനകളിലൊന്ന്. മുസ്ലിം സമൂഹത്തിന് വേണ്ടി മാത്രം. അവർക്ക് പൊള്ളിയാൽ ഞങ്ങൾക്കും പൊള്ളും. ഇവിടെ ക്രിസ്ത്യാനിക്ക് പൊള്ളിയാൽ കോൺഗ്രസ്സുകാരന് പൊള്ളില്ല, ഹിന്ദുവിന് പൊള്ളിയാൽ ഒട്ടും പൊള്ളില്ല എന്ന നിലവാരം കൊണ്ട് തന്നെയാണ് ഇന്ന് പ്രതിപക്ഷത്ത് പോലും നിരന്നിരിക്കാൻ ആളില്ലാത്ത അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ അതിന് കാരണം ആ രാഷ്ട്രീയ പാർട്ടിയുടെ നയം കൊണ്ട് തന്നെയാണ്. എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ കേസ് കൊടുക്കാൻ ഓടുക. എന്നാൽ ഈ പറഞ്ഞിരിക്കുന്ന ഉസ്താദുമാർക്കെതിരെയോ ഇസ്ലാമിക പ്രഭാഷകന്മാർക്കെതിരെയോ നിങ്ങളാരെങ്കിലും ഒരു കേസ് കൊടുത്തിട്ടുണ്ടോ? മറ്റു മതത്തെ ആക്ഷേപിച്ചു, അവരുടെ മതവികാരത്തെ വ്രണപ്പെടുത്തിയെന്ന് പറഞ്ഞ് കേസ് കൊടുത്തിട്ടുണ്ടോ? ഇല്ല. ആ കേസ് കൊടുക്കാൻ തുനിഞ്ഞിറങ്ങിയാൽ ഏതെങ്കിലും ഒരു യൂത്ത് കോൺഗ്രസിൽപ്പെട്ട ഒരു ക്രിസ്ത്യൻ സമൂഹത്തിൽപ്പെട്ട ഒരാൾ അല്ലെങ്കിൽ ഹിന്ദു സമൂഹത്തിൽപ്പെട്ട ഒരാൾ കേസ് കൊടുക്കാൻ തുനിഞ്ഞിറങ്ങി അപ്പം തന്നെ അവനെ സസ്പെൻഡ് ചെയ്യുകയോ അവനെ തരം താഴ്ത്തുകയോ അല്ലെങ്കിൽ CPM-ലാണ് തരം താഴ്ത്തുകയോ അതുമല്ലെങ്കിൽ അവനെ എന്താ പറയുക പുറത്താക്കുകയോ ഒക്കെ ചെയ്യരുത്, അവനെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുകയോ. അപ്പം നിയമവും നീതിയും അതെല്ലാവർക്കും തുല്യമായിരിക്കണം, ഒരുപോലെയായിരിക്കണം. മതം എന്നത് മതമായി മാറിയാൽ ആനയ്ക്ക് മതം പൊട്ടുന്നവരെ പോകും. മതം എന്നത് അവനവൻ്റെ സ്വകാര്യതയായിരിക്കണം. അത് മറ്റൊരു മതത്തിൻ്റെ പുറത്തോട്ട് കുതിര കയറാനോ മറ്റൊരു മതത്തിലുള്ളവരെ ആക്ഷേപിക്കാനോ അവൻ്റെ വിശ്വാസത്തെ തള്ളിപ്പറയാനോ നിന്ദിക്കുവാനോ ഉള്ളത് ആയിരിക്കരുത്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.